തഴവ ഗ്രാമപഞ്ചായത്തിൽ വിവിധ പദ്ധതികളുടെയും നവീകരിച്ച കോൺഫറൻസ് ഹാളിന്റെയും ഉദ്ഘാടനം വ്യാഴാഴ്ച നടക്കും. മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിക്കും. തഴവ മുത്തശ്ശിയുടെ വെങ്കല ശില്പത്തിന്റെ നിർമ്മാണോദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തഴവ പഞ്ചായത്തിൽ വിവിധ പദ്ധതികളുടെയും നവീകരിച്ച കോൺഫറൻസ് ഹാളിന്റെയും ഉദ്ഘാടനം വ്യാഴാഴ്ച നടക്കും. മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിക്കും. സി.ആർ. മഹേഷ് എംഎൽഎ അധ്യക്ഷത വഹിക്കും. ലൈഫ് പദ്ധതിയിൽ 40 കോടി രൂപ ചിലവിൽ 948 വീടുകൾ നിർമ്മിച്ചതായി അധികൃതർ അറിയിച്ചു.
നാട് നന്മയ്ക്കായി വികസന ക്ഷേമ പ്രവർത്തനങ്ങളിൽ എക്കാലവും ശ്രദ്ധയാകർഷിക്കുന്ന പദ്ധതികൾ ഏറ്റെടുത്ത് സ്വരാജ് ട്രോഫി, കാർഷിക കേരള പുരസ്കാരം, കായകൽപ്പ, ഇൻക്വയേഴ്സ്, ISO നിറവിൽ തഴവ ഗ്രാമപഞ്ചായത്ത്. സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ ലൈഫ് ഭവന പദ്ധതിയിലൂടെ അഭിമാനകരമായ ഒന്നാം ഘട്ടത്തിൽ മനസ്സോടിത്തിരി മണ്ണെന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയോട് ചേർന്ന് നിന്ന് നിരാലംബരായ 10 കുടുംബങ്ങൾക്ക് 3 സെന്റ് ഭൂമി വീതം നൽകി നാല് വ്യക്തികൾ മാനവികതയുടെ മഹാസന്ദേശം ഉയർത്തി. മാനവികതയുടെ മഹാസന്ദേശം ഉയർത്തി ഈ നാടിന്റെ നന്മയും മൂല്യത്തെയും നാടൊന്നാകെ ആദരിക്കുക വഴി നവകേരളത്തിന്റെ പ്രൗഢ ചരിത്രം തഴവ പുതിയ അധ്യായം എഴുതി ചേർക്കുകയാണ്. ലൈഫ് ഭവന പദ്ധതി ഉൾപ്പെടുത്തി 948 വീടുകൾ പാവപ്പെട്ടവർക്ക് നിർമ്മിച്ചു വഴി 40 കോടി രൂപയാണ് തഴവ ഗ്രാമപഞ്ചായത്ത് ചെലവഴിച്ചത്.
പദ്ധതിയിൽ സംസ്ഥാനത്ത് രണ്ടാമതും ജില്ലയിൽ ഒന്നാമതുമെത്തി. മനസ്സോടിത്തിരി മണ്ണ് പദ്ധതിയിലൂടെ 10 കുടുംബങ്ങൾക്ക് 3 സെന്റ് ഭൂമി വീതം നൽകി. 1.5 കോടി രൂപ ചിലവിൽ കുറ്റിപ്പുറത്ത് സാംസ്കാരിക പൊതുവിടം നിർമ്മിക്കുന്നു. ഇവയുൾപ്പെടെ വിവിധ പദ്ധതികളും നവീകരിച്ച കോൺഫറൻസ് ഹാളും തഴവ മുത്തശ്ശിയുടെ വെങ്കല ശില്പത്തിന്റെ നിർമ്മാണോദ്ഘാടനവുമാണ് വ്യാഴാഴ്ച നടക്കുന്നത്. പഞ്ചായത്ത് president V Sadasivan, vice president R Shailaja, സ്ഥിരം സമിതി അധ്യക്ഷൻ ആർ അമ്പിളിക്കുട്ടൻ, സെക്രട്ടറി എം റുബീന എന്നിവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
എട്ട് വീട്, 948 വീട് നിർമ്മിച്ച് കേരളത്തിൽ ഒന്നാമതും, അല്ല, കേരളത്തിൽ രണ്ടാമതും കൊല്ലം ജില്ലയിൽ ഒന്നാമത്തെയും പഞ്ചായത്തായിട്ട് തന്നെ മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതൊരു ചരിത്രം തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഏറ്റവും അതിൻ്റെ ഒരു താക്കോൽദാന ചടങ്ങ് നടക്കുകയാണ്. വിവിധ പദ്ധതികളാണ് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ കെ.എൻ. ബാലഗോപാൽ നിർവഹിക്കുന്നത്. പിന്നെ ഇപ്പം ഗവൺമെന്റ് നമുക്ക് തന്നിട്ടുള്ളത് തഴവയുടെ ഒരു പാരമ്പര്യം തഴപ്പയാണ്. തഴപ്പായുമായി ബന്ധപ്പെട്ട് തഴവ മുത്തശ്ശിയുടെ ഒരു വെങ്കല ശില്പം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രത്യേകമായ ഉത്തരവ് ഗവൺമെന്റ് നൽകി. അപ്പം 6.50 രൂപ മുടക്കിയാണ് നമ്മുടെ എവിഎച്ച്എസ് സ്കൂളിലെ റിട്ടയർഡ് അധ്യാപകനായിട്ടുള്ള നമ്മുടെ രാജേന്ദ്ര സാറാണ് അതിന്റെ നിർമ്മാണ ചുമതല. അതിന്റെ നിർമ്മാണ ഉദ്ഘാടനവും.
News bureau, Karunagappally.